Welcome to Indusviva online shopping എന്ന് പറഞ്ഞൊരു ഹെഡിങ് വരും. എന്നിട്ട് ഇതാ നമ്മുടെ പ്രൊഡക്ട്സിൻ്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ടാവും. അതിനുശേഷം ഇവിടെ കസ്റ്റമറിൻ്റെ പിൻകോഡ്, ആരാണോ നമ്മുടെ കസ്റ്റമർ അവരുടെ പിൻകോഡ്, എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അമേസിങ് ആയിട്ടുള്ള പ്രോഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് വരും. ഏത് പ്രോഡക്റ്റാണോ നമുക്ക് വേണ്ടത് അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ എനിക്ക് വേണ്ടത് I coffee black ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെ ആഡ് ടു കാർട്ട് കാണിക്കും, അവിടെ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്കിപ്പോൾ I coffee വേണ്ട, ആദ്യം നമ്മൾ വിചാരിച്ചു I coffee വേണം, പിന്നെ അത് വേണ്ടാന്നാണെന്നെങ്കിൽ റിമൂവ് ഫ്രം കാർട്ട് ക്ലിക്ക് ചെയ്താൽ അത് നമുക്ക് ഒഴിവാക്കാം. ഓക്കെ, ഇപ്പോൾ I coffee തന്നെ ഞാൻ പ്രൊസീഡ് ചെയ്യാൻ തീരുമാനിച്ചു. താഴെ, ഏറ്റവും താഴെ പ്രൊസീഡ് ടു കാർട്ട് കാണിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കസ്റ്റമറിൻ്റെ നമ്പർ ചോദിക്കും. ആ കസ്റ്റമറിൻ്റെ നമ്പർ, ആരാണോ കസ്റ്റമർ അവരുടെ നമ്പർ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുക്കുമ്പോൾ ഇവിടെ നമുക്ക് എത്ര പ്രൊഡക്റ്റാണ് വേണ്ടത്. I coffee ഒരെണ്ണമാണെങ്കിൽ ഒരെണ്ണം അത് ഓൾറെഡി അവിടെ വരും. അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ പ്ലസിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ 2 എന്ന് വരും. ഇപ്പോൾ എനിക്ക് ഒരെണ്ണം മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഞാൻ ഫോൺ നമ്പർ ആദ്യം കൊടുത്തത് ഷെരീഫ് NT എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിലായിരുന്നു. അപ്പോൾ ആ നമ്പർ, ആ ആളുടെ പേരാണ് ഇവിടെ വരിക. നമ്മൾ മുൻപേ കൊടുത്ത നമ്പറാണെന്നുണ്ടെങ്കിൽ ആ കൊടുത്തപ്പോൾ നമ്മൾ ആരുടെ പേരാണോ കൊടുത്തത് അവരുടെ പേരവിടെ വരും. അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ശ്രദ്ധിക്കണം. അഡ്രസ്സ് കൊടുക്കുക. അടുത്തത് പോസ്റ്റ് ഓഫീസ്, അല്ല എന്താണ് പോസ്റ്റ് ഓഫീസ്. ബാക്കിയൊക്കെ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. സിറ്റി വരും, ഡിസ്ട്രിക്റ്റ് വരും, സ്റ്റേറ്റ് വരും. പിന്നെ നമുക്ക് കമ്പനി പ്രോഡക്റ്റ് ഹബ്ബ് ഉണ്ട് കൊച്ചിയിൽ. അപ്പോൾ എറണാകുളം ഭാഗത്തുള്ളവർക്കൊക്കെ അവിടെ പോയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റോർ പിക്കപ്പ് ക്ലിക്ക് ചെയ്താൽ മതി. ഇനി VOTM മെമ്പേഴ്സിൻ്റെ ID-യിൽ നിന്നാണ് എന്നുണ്ടെങ്കിൽ അവരെ അസൈൻ ചെയ്തിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സെക്കൻഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അതല്ല കൊറിയർ ഓഫീസ് വഴിയാണ് പ്രൊഡക്റ്റ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ തേർഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഈ സെക്കൻഡ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ലീഡേഴ്സിൽ ആരെങ്കിലും VOT member അല്ല, അല്ലെങ്കിൽ നമ്മൾ അസൈൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തേർഡ് ഓപ്ഷനിലോട്ട് പോയിക്കോളും. ഇപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ കൺസെൻറ്റ് ക്ലിക്ക് ചെയ്യാണ്, പ്ലേസ് ഓർഡർ. എന്നിട്ട് ഇവിടെ let's go എന്നുള്ള ഓപ്ഷൻ കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഗൂഗിൾ പേയിലേക്ക് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. UPI ഉണ്ട്, നെറ്റ് ബാങ്കിങ് ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം വെച്ചിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. Okay, thank you so much.